നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. സെപ്റ്റംബർ ആറിന് രണ്ടോണ നാളിൽ ഇരിങ്ങാലക്കുടയിൽ പുലിയിറങ്ങും. ലെജൻഡ്സ് ഓഫ് ഇരിങ്ങാലക്കുടയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന അഞ്ചാമത് പുലിക്കളി ആഘോഷത്തിന്റെ ബ്രോഷർ ഇന്നസെന്റ് സോണറ്റ് പ്രകാശനം ചെയ്തു.
ലെജൻഡ്സ് ഓഫ് ഇരിഞ്ഞാലക്കുടയുടെ ഏഹ്, ഒരു പരിപാടിയാണിത്. ഏഹ്, അവർ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇത് ആദ്യമായിട്ട് ഇങ്ങനെ പുലിക്കളി ഇവിടെ സംഘടിപ്പിച്ചത്. അന്ന് അപ്പാപ്പനായിരുന്നു ഇത്, എന്താ പറയുക, പ്രകാശനം ചെയ്തത്. അപ്പൊ എന്തായാലും ഇങ്ങനെ ഒരു അവസരം ലഭിച്ചതിൽ വലിയ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ലെജൻഡ്സ് ഓഫ് ഇരിഞ്ഞാലക്കുട നടത്തുന്ന ഈ പുലിക്കളി ആഘോഷം വളരെ ആഘോഷകരമായി ഇരിഞ്ഞാലക്കുടക്കാർ ഏറ്റെടുക്കും എന്ന് തന്നെ വിശ്വസിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ലെജൻഡ്സ് ഓഫ് Irinjalakuda പ്രസിഡന്റ് ലിയോ താണിശ്ശേരിക്കാരൻ അധ്യക്ഷത വഹിച്ചു. ജനറൽ കൺവീനർ ഷാജൻ ചക്കാലക്കൽ സ്വാഗതവും സെക്രട്ടറി ലൈജു വർഗീസ് നന്ദിയും പറഞ്ഞു. വിവാദ കത്തിലൂടെ പ്രതിക്കൂട്ടിലായ സി പി എമ്മും സർക്കാരും നിലപാട് വ്യക്തമാക്കണമെന്നാവശ്യപ്പെട്ട് കേരള കോൺഗ്രസ് ഇരിങ്ങാലക്കുടയിൽ പ്രതിഷേധ ധർണ നടത്തി. സി പി എം മൗനം വെടിഞ്ഞ് നിജസ്ഥിതി വെളിപ്പെടുത്തണമെന്ന പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്ത കേരള കോൺഗ്രസ് ഡെപ്യൂട്ടി ചെയർമാൻ തോമസ് ഉണ്ണിയാടൻ ആവശ്യപ്പെട്ടു. പ്രതിഷേധ സംഗമത്തിന് പാർട്ടി സംസ്ഥാന സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗം റോക്കി ആളൂക്കാരൻ നേതൃത്വം നൽകി. സംസ്ഥാന ജനറൽ സെക്രട്ടറി മിനി മോഹൻദാസ് മുഖ്യ പ്രഭാഷണം നടത്തി. ഭാരവാഹികളായ സേതുമാധവൻ പറയംവളപ്പിൽ, സിജോയ് Thomas, P T George, Jose Chembakassery, Satheesh Kattoor, Johnson Kokkad, Johnson Thathampilly, Biju Thathampilly, Jismon Kuriappan, Shiny Wilson എന്നിവർ പ്രസംഗിച്ചു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപക നേതാവും സി പി ഐ കേരള ഘടകത്തിന്റെ ആദ്യ സെക്രട്ടറിയുമായ പി കൃഷ്ണപിള്ളയുടെ ചരമദിനവും സി പി ഐ സംസ്ഥാന സമ്മേളന പതാക ദിനവും ആചരിച്ചു. മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ സെക്രട്ടറി എൻ കെ ഉദയപ്രകാശ് പതാക ഉയർത്തി അനുസ്മരണ പ്രഭാഷണം നടത്തി. Town local assistant secretary Rajesh Thampan അധ്യക്ഷത വഹിച്ചു. മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം കെ എസ് പ്രസാദ്, മണ്ഡലം കമ്മിറ്റി അംഗം V R Ramesh, A I S F ജില്ലാ സെക്രട്ടറി മിഥുൻ പോട്ടക്കാരൻ, ജിബിൻ ജോസ്, വർദ്ധനൻ പുളിക്കൽ എന്നിവർ സന്നിഹിതരായിരുന്നു. ഇനി market scan. Hardware, plywood, multiwood, glass and interior solution എന്നിവയുടെ നിർണായക വ്യാപാര കേന്ദ്രമാക്കി ഇരിങ്ങാലക്കുട നഗരത്തെ മാറ്റുക എന്ന ലക്ഷ്യവുമായി ചിറക്കേക്കാരൻ ഗ്ലാസ് ഹൗസിന്റെ പുതിയ ഷോറൂം പുല്ലൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. പ്രശസ്ത സിനിമാ താരം മിയ ജോർജ് ഷോറൂം ഉദ്ഘാടനം നിർവഹിച്ചു.
നല്ലൊരു കൈയടി തന്നെ കൊടുക്കണം.
എന്ന് റിക്വസ്റ്റ് ചെയ്യാണ് റിബൺ കട്ടിംഗ് സെറമണി നടക്കുമ്പോൾ. സോ യെസ്, ചിറക്കേക്കാരൻ ഗ്ലാസ് ഹൗസ് അങ്ങനെ ഓഫീസ്.
നമ്മളൊരു ആ, ഒരു നാടിന് ഈ ഒരു പുതിയ സ്ഥാപനം നമ്മൾ സമർപ്പിക്കുകയാണ്, ചിറക്കേക്കാരൻ ഗ്ലാസ് ഹൗസ്. ആ, നേരത്തെ ആ, സംസാരിച്ചവരിങ്ങനെ പ്രസംഗത്തിൽ പറഞ്ഞ പോലെ എപ്പോഴും ആ, നമ്മളൊരു വീടാണെങ്കിലും ഒരു ആ, ഒരു ഷോപ്പ് ഇൻറ്റീരിയർ ചെയ്യുമ്പോഴൊക്കെ ആണെങ്കിലും എല്ലാവരും പുതിയ പുതിയ മെത്തേഡ്സിലേക്കും പുതിയ പുതിയ പ്രോഡക്ട്സിലേക്കും ഒക്കെ മാറി തുടങ്ങി, ആ ഒരു മോഡേൺ രീതിയിലേക്ക് മാറി തുടങ്ങി. അപ്പോൾ ഞാൻ ഇവരുടെ അടുത്തൊക്കെ സംസാരിച്ചപ്പോൾ പറഞ്ഞത് എല്ലാ മോസ്റ്റ് മോഡേൺ ആയിട്ടുള്ള എല്ലാ ഗ്ലാസിൻ്റെയും ഹാർഡ്വെയർ കാര്യങ്ങളും എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു സ്റ്റോറാണ്.
മുരിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പള്ളി അധ്യക്ഷത വഹിച്ചു. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും ആർക്കിടെക്റ്റുമായ ഡോക്ടർ അജയ് ശങ്കർ മുഖ്യാതിഥിയായിരുന്നു. പ്രശസ്ത ആർക്കിടെക്ട് സോണിയ ലിജേഷ് ആദ്യ വിൽപ്പന നിർവഹിച്ചു. വെസ്റ്റിൻ ജോയ്, എബിൻ വെള്ളാനിക്കാരൻ, സിജോ ചിറക്കേക്കാരൻ, വാർഡ് കൗൺസിലർ തോമസ് തൊകലത്ത് എന്നിവർ ആശംസകൾ നേർന്നു. തുടർന്ന് ചടങ്ങിൽ പങ്കെടുത്തവരിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് നിരവധി ഓണ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഈ ഓണം മുതൽ ആ ഓണം വരെ എന്ന ലക്ഷം രൂപയുടെ സമ്മാന പദ്ധതിക്കും ഉദ്ഘാടന ദിവസം തുടക്കം കുറിച്ചു. മാനേജിംഗ് ഡയറക്ടർ സണ്ണി ചിറക്കേക്കാരൻ, ഡയറക്ടർ ലെനീഷ് ചിറക്കേക്കാരൻ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.